Bigg Boss season 7 live അപ്ഡേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഒരു മോർണിംഗ് ടാസ്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ടാസ്ക് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ബിഗ് ബോസ് സീസൺ 7-ന്റെ ടൈറ്റിൽ വിന്നർ ആയി കഴിഞ്ഞ് ആദ്യം നിങ്ങൾ പ്രസ് മീറ്റിനെ അഭിമുഖീകരിക്കുകയാണെന്ന് സങ്കല്പിക്കുക. ബാക്കിയുള്ള 8 പേര് ചോദ്യം ചോദിക്കണം. അതിൽ 4 ചോദ്യങ്ങൾ വെച്ച് അവർക്ക് ചോദിക്കാവുന്നതാണ് ഓരോരുത്തർക്ക്. അതിനനുസരിച്ച് ആദ്യം പോകുന്നത് അനീഷാണ്. അനീഷ് വിന്നറായ അതിന്റെ സന്തോഷവും അനീഷിന്റെ ആ ഒരു നന്ദി പറച്ചിലും ഒക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം ചോദ്യം ചോദ്യമാണ്. ചോദ്യം ചോദിക്കുന്ന സമയത്ത് അനുമോൾ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അനുമോൾ പറയുന്നത് പച്ചക്കുയിൽ മീഡിയയ്ക്ക് വേണ്ടിയാണ് അനുമോൾ ചോദിക്കുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ അനുമോൾ ചോദിക്കുന്ന ചോദ്യം ഇതാണ്: ബിഗ് ബോസ് സീസൺ 7-ന്റെ വിന്നറാണ് സാർ, അവിടെ ആരെങ്കിലുമായിട്ട് സാറിന് ക്രഷ് തോന്നിയിട്ടുണ്ടോ എന്നുള്ളൊരു ചോദ്യമാണ് ഈ അനുമോൾ ചോദിക്കുന്നത്. അപ്പോൾ അതിന് മറുപടിയായിട്ട് അനീഷ് പറയുന്ന ഒരു കാര്യം ഞെട്ടിക്കുന്നത് തന്നെയായിരുന്നു. ബിഗ് ബോസ് ഹൗസിൽ ജിസേൽ എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റ് ഉണ്ടായിരുന്നു. ചില സന്ദർഭങ്ങളിൽ നമുക്കങ്ങനെ തോന്നുമല്ലോ. അതുപോലെ തന്നെ എനിക്ക് ജിസേലിനോട് തോന്നിയത് അത് എപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണാന്തുമ്പി പോരാമോ എന്ന പാട്ടൊക്കെ പാടിയപ്പോൾ എനിക്ക് തോന്നി. അതുപോലെ അനുമോൾ എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റിനോടും തോന്നിയിട്ടുണ്ട്. അങ്ങനെ ഈ അനുമോളുടെ കാര്യം പറയുമ്പോൾ അനുമോൾ അവിടെ നിന്ന് ഞെട്ടി നാണം കൊണ്ട് നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അനീഷ് പറയുന്നൊരു കാര്യമുണ്ട്. കാരണം എനിക്ക് മേക്കപ്പ് ഒക്കെ ഇട്ടു തരുന്നത് അനുവായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ജിസേലിനോടും അനുമോളോടും ഒക്കെ ഇടപഴകുമ്പോൾ മനസ്സിലൊരു തണുപ്പ് തോന്നാറുണ്ട്. പിന്നെ അതിനെ ഇഷ്ടമെന്നോ പ്രണയമെന്നോ ഒന്നും പറയാൻ പറ്റില്ല എന്നാണ് അനീഷ് അവിടെ പറയുന്നത്. പിന്നെ ഈ പറയുന്ന അനുമോളുടെ കാര്യം പറയുമ്പോൾ അനുമോൾ പറയുന്നുണ്ട്, അതാണല്ലേ അനുമോളുടെ കണ്ണിലേക്ക് നോക്കി നിൽക്കുന്നത് എന്ന രീതിയിലും അനുമോളോട് പറയുന്നുണ്ട്. എന്തായാലും അനീഷ് അത് നല്ല രീതിയിൽ തന്നെ അവതരിപ്പിച്ചു. അനുമോൾക്ക് അറിയാമായിരുന്നു അനീഷിന്റെ മനസ്സ്, അതുകൊണ്ട് തന്നെയാണ് അങ്ങനത്തെ ഒരു ചോദ്യം ചോദിച്ചെന്ന് തോന്നുന്നു. എന്തായാലും ഇനി എന്തൊക്കെ നടക്കും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.